ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
79-ാം Indian സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് 2025 ഓഗസ്റ്റ് 14-ന് വണ്ടൂർ സലഫിയ കോളേജിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ചരിത്ര വിഭാഗവുമായി സഹകരിച്ചുകൊണ്ട് ഒരു ദേശീയ ചരിത്ര സെമിനാർ സംഘടിപ്പിക്കുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യവും സാമൂഹ്യ പരിഷ്കർത്താക്കളും എന്ന വിഷയത്തെ ആസ്പദമാക്കി നടക്കുന്ന സെമിനാർ രാവിലെ 10 മണിക്ക് വണ്ടൂർ സലഫിയ കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നിലമ്പൂർ എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ രാജ്യം ഈ വരുന്ന ഓഗസ്റ്റ് 15-ാം തീയതി 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ വണ്ടൂർ സലഫിയ കോളേജും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ചരിത്ര വിഭാഗവും ഒന്നിച്ചുകൊണ്ട് ഒരു സെമിനാർ സംഘടിപ്പിക്കുകയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യവും സാമൂഹിക പരിഷ്കർത്താക്കളും എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് സെമിനാർ സംഘടിപ്പിക്കപ്പെടുന്നത്. സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ തലേ ദിവസം ഓഗസ്റ്റ് 14-ന് വ്യാഴാഴ്ച രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയാണ് സെമിനാർ സംഘടിപ്പിക്കപ്പെടുന്നത്. സെമിനാറിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിലമ്പൂർ എംഎൽഎ ശ്രീ ആര്യാടൻ ഷൗക്കത്ത് അവർ നിർവഹിക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ചരിത്ര വിഭാഗത്തിലെ സീനിയർ പ്രൊഫസർ ഡോക്ടർ ശിവദാസൻ സാറും അദ്ദേഹത്തോടൊപ്പം ഡോക്ടറേറ്റ് ചെയ്യുന്ന അഞ്ച് വിദ്യാർത്ഥികളും പങ്കെടുക്കും. വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് അവർ പ്രബന്ധം അവതരിപ്പിക്കും. അതോടൊപ്പം ഡോക്ടർ മുഹമ്മദ് അലി അൻസാരി, ഡോക്ടർ സലാഹുദ്ദീൻ, ഡോക്ടർ PMA Wahab തുടങ്ങി ഒട്ടേറെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നതാണ്. പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കും പ്രബന്ധം അവതരിപ്പിക്കുന്ന ചിന്തകർക്കും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഔദ്യോഗികമായ അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്യും. ഒപ്പം പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റുകൾ, പാർട്ടിസിപ്പന്റ് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യും. ഭക്ഷണ സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
നിരവധി പ്രശസ്ത ചിന്തകർ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. വൈദേശിക അധിനിവേശത്തിനെതിരെ ഡോക്ടർ ബി.ആർ. അംബേദ്കർ, വക്കം അബ്ദുൽ ഖാദർ മൗലവി, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്, ഇ മൊയ്തു മൗലവി തുടങ്ങിയ ദേശീയ സാമൂഹിക പരിഷ്കർത്താക്കൾ നടത്തിയ പോരാട്ടങ്ങളും 1921-ലെ മലബാർ കലാപത്തിനിടയിൽ ദേശീയ മുസ്ലിം നേതാക്കളടക്കമുള്ള മലബാറിലെ നവോത്ഥാന പണ്ഡിതരും മറ്റും വഹിച്ച പങ്ക് പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് സെമിനാർ സംഘടിപ്പിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ president K A. Jabbar, director T Yusuf Swalahi, principal M Zubair, A K. Askar, Naushad എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.